Australian football താരം റയാൻ വില്യംസിന് Indian Passport കൊടുക്കുന്നത് ഇതിഹാസ താരം സുനിൽ ഛേത്രിയാണ്. പൂർണ്ണമായും ഇന്ത്യക്കാരനാണെന്ന തെളിവിനെന്ന വണ്ണം തമാശയ്ക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട് Chhetri. എത്ര പാനിപ്പൂരി ഉണ്ടാകും ഒരു പ്ലേറ്റിൽ? 7 വില്യംസിന്റെ ഉത്തരത്തിന് 6 എന്ന് ഛേത്രിയുടെ സംശയം. ഫ്രീ സുക്ക കിട്ടും, അതോടെ 7 തന്നെയെന്ന് വില്യംസ് ഉറപ്പിച്ചു. പിന്നീട് വില്യംസ് ഹിന്ദി പറയുന്നുണ്ട്, പച്ചക്കറി കടയിൽ ചെന്ന് വാങ്ങുന്ന സാധനങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അവസാനം ഇന്ത്യ ഞാൻ നിങ്ങളിൽ ഒരാളാണെന്ന് പറഞ്ഞാണ് ryan williams passport സ്വീകരിക്കുന്നത്. ഏഷ്യയിലെ വൻ ശക്തികളിലൊന്നായിരുന്ന Indian Football കിതച്ച് കിതച്ചിപ്പോൾ മരണത്തിന്റെ വക്കിലാണ്. പ്രകടനത്തിലും റാങ്കിങ്ങിലുമെല്ലാം ഏറ്റവും പിന്നിൽ. എന്നാൽ അഖിലേന്ത്യാ Football ഫെഡറേഷൻ ഒരു ചരിത്ര ദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു. വിദേശത്ത് ജനിച്ച ഇന്ത്യൻ വംശജരെ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തുക എന്ന ദൗത്യം. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം മെച്ചപ്പെടുത്താൻ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ അഥവാ OCI, person of Indian origin അല്ലെങ്കിൽ PIO കാർഡുടമകളെ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തുകയെന്ന സുപ്രധാന തീരുമാനത്തിന് ചുവട് പിടിച്ചാണിത്. ഇതോടെ ഓസ്ട്രേലിയൻ മിഡ്ഫീൽഡർ ryan williams, ബ്രസീലിൽ സ്ഥിരതാമസമാക്കിയ ഡിഫൻഡർ അബ്നീത് ബാർട്ടി എന്നിവരെ ഇന്ത്യൻ ക്യാമ്പിലേക്ക് വിളിപ്പിച്ചു. വിദേശ പൗരത്വം ഒഴിവാക്കി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ വംശജരെ ടീമിൽ ഉൾപ്പെടുത്താമെന്ന് കേന്ദ്ര സർക്കാരും പച്ചക്കൊടി കാണിച്ചു. റയാൻ വില്യംസിന് ഇന്ത്യക്ക് കളിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അഖിലേന്ത്യാ Football ഫെഡറേഷനെ അറിയിച്ചത് സുനിൽ ഛേത്രിയാണ്. കഴിഞ്ഞ മെയ്യിൽ കൊൽക്കത്തയിൽ നടന്ന ദേശീയ ക്യാമ്പിനിടെയാണ് Chhetri കല്യാൺ ചൗബിയോട് ഇക്കാര്യം അറിയിച്ചത്. കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇടപെട്ട് പാസ്പോർട്ട് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി. ഓസ്ട്രേലിയയിലെ പെർത്തിൽ ജനിച്ച ryan williams ദേശീയ ടീമിനായും ഇംഗ്ലീഷ് ക്ലബ്ബുകളായ ഫുൾഹാം, പോർട്സ്മൗത്ത് തുടങ്ങിയ വമ്പൻ ടീമുകൾക്കായും കളിച്ചിട്ടുണ്ട്. 2023 മുതൽ ISL team Bengaluru FCക്കൊപ്പമാണ്. വില്യംസിന്റെ ഇരട്ട സഹോദരൻ നെറോക്ക FCക്കായും കളിച്ചിട്ടുണ്ട്. 27-കാരനായ അബ്നീത് ബാർട്ടി ഇപ്പോൾ കളിക്കുന്നത് ബൊളീവിയൻ ക്ലബിലാണ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ ജനിച്ച് ന്യൂഡൽഹിയിലെ ശാസ്ത്രി ക്ലബിലൂടെയാണ് തുടക്കം. പിന്നീട് സിംഗപ്പൂരിലേക്കും പോളണ്ടിലേക്കും പോർച്ചുഗലിലേക്കും മെക്സിക്കോ, അർജന്റീന, ചെക്ക് റിപ്പബ്ലിക് ടീമുകളിലും കളിച്ചു. സ്പാനിഷ് ക്ലബായ റയൽ വല്ലാഡോളിന്റെ അണ്ടർ-19 ടീമിലും കളിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സിലൊരു കൈ നോക്കിയെങ്കിലും ഒറ്റക്കളിയും കളിക്കാൻ കഴിഞ്ഞില്ല. ബംഗളൂരുവിൽ നടക്കുന്ന ദേശീയ ക്യാമ്പിലേക്ക് വിളിപ്പിച്ചിട്ടുള്ള റയാനും അബ്നീദിനും ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായ തടസ്സമൊന്നുമില്ല. റയാൻ ഓസ്ട്രേലിയക്കായി മുൻപ് കളിച്ചതുകൊണ്ട് അവിടുത്തെ Football ഫെഡറേഷനിൽ നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് ലഭിക്കണം. അത് പൂർത്തിയായാൽ ഇന്ത്യയുടെ നീലക്കുപ്പായമണിയാം. അബ്നീദിനെ ക്യാമ്പിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാകും ടീമിൽ ഉൾപ്പെടുത്തുക. ഇനിയൊരു രസകരമായ കഥ പറയാം. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി കുറച്ചേ ആയിട്ടുള്ളൂ. 13ാമത് Santosh trophy semi final Thiruvananthapuram university സ്റ്റേഡിയത്തിൽ അങ്ങനെ നടക്കുകയാണ്. തിരുവിതാംകൂറിന്റെ രാജാവ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ഉൾപ്പെടെ പ്രമുഖർ മത്സരം കാണാനുണ്ട്.
1956 മെൽബൺ ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനായി അഖിലേന്ത്യാ football ഫെഡറേഷന്റെ ഒരു സ്കൗട്ടിംഗ് ടീമും അവിടെയുണ്ട്. കരുത്തരായ ബംഗാളും ബോംബെയുമാണ് ഏറ്റുമുട്ടിയത്. ഫൈനലിൽ എന്തായാലും കയറുമെന്ന അമിതാത്മവിശ്വാസത്തിൽ ക്യാപ്റ്റൻ മേവാലാൽ ഉൾപ്പെടെ പ്രമുഖ താരങ്ങൾ സെമി കളിക്കാനുള്ള ബംഗാളിന്റെ ആദ്യ ഇലവനിലില്ല. മത്സരം തുടങ്ങി. ബംഗാൾ അന്ന് അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിച്ചു. ഒന്നാം പകുതിയിൽ തന്നെ ലിങ്കി ഗ്രോസ്റ്റേറ്റിന്റെ ഗോളിൽ മുംബൈ ബംഗാളിന്റെ വലകുലുക്കി. രണ്ടാം പകുതിയിൽ 18 അടവും പയറ്റിയിട്ടും ബംഗാളിന് ഗോൾ തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല. ചരിത്രത്തിലാദ്യമായി അവർ ബോംബെയോട് തോറ്റു. ക്വാർട്ടറിൽ ഡൽഹിക്കെതിരെയും സെമിയിൽ ബംഗാളിനെതിരെയും വിജയഗോളുകളടിച്ച ലിങ്കി ഗ്രോസ്റ്റേറ്റ് ഹീറോയായി. അദ്ദേഹം ഇന്ത്യൻ ടീമിലെത്തുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. 2 മാസത്തിനുള്ളിൽ നടന്ന മെൽബൺ ഒളിമ്പിക്സ് ടീമിൽ പക്ഷേ ഗ്രോസ്റ്റേറ്റിനെ ഉൾപ്പെടുത്തിയില്ല. ഗ്രോസ്റ്റേറ്റിന് അതൊരു അപമാനമായിരുന്നു. ഹോക്കിയും പിന്നീട് സ്നൂക്കറും കളിക്കാനിറങ്ങിയ ഗ്രോസ്റ്റേറ്റ് ഒരിക്കൽ പോലും പിന്നെ football കളിച്ചില്ല. ബോംബെയിലെ നൃത്ത സദസ്സുകളിലെ സ്ഥിരം സന്ദർശകനായിരുന്നു അദ്ദേഹം. അങ്ങനെയാണ് ദാദറിൽ നിന്നുള്ള ഫിലോമിന ജോവാനയെ ഗ്രോസ്റ്റേറ്റ് കണ്ടുമുട്ടുന്നത്. പിന്നെ അവർ ഇഷ്ടപ്പെട്ടു. പ്രണയം വിവാഹത്തിലും കലാശിച്ചു. 1958 പരേലിലെ ഹോളിക്രോസ് പള്ളിയിലായിരുന്നു കല്യാണം. പിന്നീട് അവർ ഇംഗ്ലണ്ടിലേക്കും അവിടെ നിന്ന് ഓസ്ട്രേലിയയിലേക്കും പോയി. ഗ്രോസ്റ്റേറ്റ് ഫിലോമിന ദമ്പതികൾക്ക് ഒരു മകളുണ്ടായിരുന്നു, ഓദ്രെ വില്യംസ്. അവർക്ക് ഓസ്ട്രേലിയയിലെ പെർത്തിൽ 3 ആൺമക്കളും ജനിച്ചു. 3 പേരും പ്രൊഫഷണൽ football കളിക്കാരായി. അതിലൊരാളാണ് റയാൻ വില്യംസ്. ഇന്ത്യൻ വംശജരെ ടീമിൽ ഉൾപ്പെടുത്താൻ അഖിലേന്ത്യാ football ഫെഡറേഷൻ തീരുമാനിച്ചപ്പോൾ ആദ്യത്തെ പേര് റയാൻ വില്യംസിൻ്റെതാണ്. അർഹതയുണ്ടായിട്ടും ഇതേ അഖിലേന്ത്യാ football ഫെഡറേഷൻ തഴഞ്ഞ ലിങ്കി ഗ്രോസ്റ്റേറ്റിന്റെ കൊച്ചുമകൻ. കണക്ക് ചോദിക്കാൻ കാലം എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും.